ഹായ് ഓൾ, എല്ലാവർക്കും വേണ്ടി നമസ്കാരം. നമ്മൾ പുതിയൊരു പ്ലാൻ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഈ പ്ലാന്റാണ് ടാങ്കിൾഡ് വൈൻ എന്ന് പറയുന്ന ഒരു എന്താ പറയുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റാണ് ഈ ടാങ്കിൾഡ് വൈൻ എന്ന് പറയുന്നത്. നമുക്ക് ഈ ഹാങ്ങിങ് പ്ലാന്റ്സൊക്കെ വീട്ടിൽ വളർത്തണമെന്ന് ആഗ്രഹമുള്ളവർ ഇതുപോലൊരു പ്ലാന്റ് സംഘടിപ്പിച്ചാൽ പറ്റിയ ഇങ്ങനൊരു പ്ലാന്റ് സംഘടിപ്പിക്കുന്നത് നല്ലതായിരിക്കും. കാര്യം ഇത് എളുപ്പത്തിൽ വളരും. ഒരുപാട് കെയറൊന്നും കൊടുക്കണ്ട, നമ്മളൊരുപാട് അതിന് വേണ്ടി കഷ്ടപ്പെടുകയൊന്നും വേണ്ട. പക്ഷേ എളുപ്പത്തിൽ തന്നെ ഇത് നല്ല ഈസി ആയിട്ട് വളർന്ന് നമുക്കിഷ്ടം പോലെ ഒരു ചെറിയൊരു തൈ കൊണ്ടുവന്ന് നട്ട് കഴിഞ്ഞാൽ നമുക്കിഷ്ടം പോലെ പ്രൊപ്പഗേറ്റ് ചെയ്ത് ഒരുപാട് ഹാങ്ങിങ് പ്ലാന്റ്സ് ഈ ഒരെണ്ണത്തിൽ നിന്ന് തന്നെ നമുക്കിഷ്ടം പോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് ഈ ടാങ്കിൾഡ് ഹാർട്ട് പ്ലാന്റ് അല്ലെങ്കിൽ ഈ ടാങ്കിൾഡ് വൈൻ പ്ലാന്റിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാം. ഓക്കെ, ഈ പ്ലാന്റ് എന്ന് പറയുന്നത് വെയിലിനെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. പക്ഷേ എന്നാലും ഒരുപാട് വെയിലായി പോകരുത്. ഒരു അത്യാവശ്യം വെയിലും അത്യാവശ്യം വാട്ടറിങ്ങും ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് വളരും. മാത്രമല്ല ഈ പ്ലാന്റ് വളർന്ന് കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഈ നമ്മൾ ഗേൾസൊക്കെ ഫെദർ കട്ടൊക്കെ ലെയർ കട്ടൊക്കെ മുടി വെട്ടില്ലേ, അപ്പോൾ അങ്ങനെ കിടക്കില്ലേ ഒരു ഭംഗിയായിട്ട് വേവിയായിട്ട്, അതുപോലെയാണ് ഈ പ്ലാന്റ് വളർന്ന് കിടക്കുന്ന കാണാനാണെങ്കിലും. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്കിത് വളർത്താൻ വേണ്ടി ഇതുപോലെ ഏതെങ്കിലും ഒരു ചെറിയ കഷ്ണം, ഒരു ചെറിയ പീസ് മുറിച്ച് ഒന്നുകിൽ നമ്മുടെ ചെടിച്ചട്ടി വട്ടത്തിൽ ഇങ്ങനെ പ്ലാന്റ് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ ഹാങ്ങിങ് പോലെ ആക്കി കൊടുത്താലും മതി. അതിൽ നിന്ന് തന്നെ വേറെ വേറെ ചില്ലകളിങ്ങനെ പൊട്ടി പൊട്ടി ഇഷ്ടം പോലെ നമുക്കുണ്ടാവുന്നതായിരിക്കും. പിന്നെ ഇതിന് വേണ്ട വളം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ എടുക്കുന്ന ഇപ്പം ചാണകം ഉണ്ടെങ്കിൽ അതൊന്ന് നേർപ്പിച്ച് അതിൻ്റെ സ്ലറി ഒഴിച്ചു കൊടുക്കാം. ഇല്ല നമ്മൾ അരിയൊക്കെ കഴുകുമ്പോൾ ഉണ്ടാകുന്ന വെള്ളമില്ലേ, ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ട് ബുഷിയായിട്ട് വളരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ മുട്ട പുഴുങ്ങുമ്പം അതിന് ആ പുഴുങ്ങിയ വെള്ളമുണ്ടല്ലോ, ആ വെള്ളം അതൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ അധികം വെയിൽ കൂടിപ്പോയാലാണ് ഇപ്പം ഈ രണ്ടാമത് കാണുന്ന പ്ലാന്റില്ലേ, ഈ പ്ലാന്റ് കുറച്ച് ഞാൻ വെയിലിൽ ഫുൾ ടൈം വെയിലിലായിരുന്നു ഇടുന്നത്. അപ്പം അതുകൊണ്ട് ആണ് കുറച്ചൊരു യെല്ലോയിഷ് കളറിലേക്ക് പോയിരിക്കുന്നത്. അല്ലെങ്കിൽ ശരിക്കും അതിൻ്റെ കളറെന്ന് പറയുന്നത് നല്ലൊരു ഗ്രീനിഷ് ആയിട്ടുള്ള കളറാണ്. ഇനി രാത്രിയിലും കൂടെ എടുത്തൊരു വീഡിയോ ആണിത്. അതുകൊണ്ടാണ് കുറച്ചുകൂടെ ഒരു ഡാർക്കിൽ എങ്ങനെയുണ്ടെന്നൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഞാൻ അതുപോലെ തന്നെ ഇതേ പ്ലാന്റിനെ, ഇത് ഞാൻ ഒരു പ്ലാന്റിൽ നിന്ന് ഒരുപാട് എണ്ണത്തെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹാങ്ങിങ് പ്ലാന്റായിട്ട് വീട്ടിനുള്ളിലും ഇൻഡോറായിട്ടും ഈ പ്ലാന്റ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും പറ്റിയാൽ ഇതിൻ്റെ ഒരു ചെറിയൊരു തണ്ട് സംഘടിപ്പിച്ച് കഴിഞ്ഞാൽ ഈ പ്ലാന്റ് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ വളർത്തിയെടുക്കാവുന്നതാണ്. കാണാൻ വളരെ നല്ലതുമാണ്. ഈ വെർട്ടിക്കൽ ഗാർഡനൊക്കെ നിങ്ങൾ വീട്ടിൽ വളർത്തണമെന്ന് ഉദ്ദേശിക്കുന്നവർ അല്ലെങ്കിൽ വെർട്ടിക്കൽ ഗാർഡനൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് ഈ ഹാങ്ങിങ് പ്ലാന്റ് നോക്കാവുന്നതാണ്. അപ്പം അതിന് പറ്റിയൊരു സൂപ്പർ അടിപൊളി പ്ലാന്റുമാണ്. മാത്രമല്ല ഈസി ആയിട്ട് വളരുകയും ചെയ്യും. എന്തുകൊണ്ട് അതിൻ്റെ ടാങ്കിൾഡ് ഹേർട്ട് എന്ന് പറയുന്നത് വെച്ചാൽ അതിൻ്റെ ഇല കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു ടാങ്കിൾഡ് ഒരു ഹേർട്ട് ഷേപ്പിലാണ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ടാങ്കിൾഡ് ഹേർട്ട് പ്ലാന്റ് എന്നതിനെ പറയുന്നത്. വളരെ ഭംഗിയുള്ളതും ഈസി ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്നതായ പ്ലാന്റാണ്. മാത്രമല്ല ഈ പ്ലാന്റിൻ്റെ ഇതിൻ്റെ ഇലകൾ എപ്പോഴും ഒരു ഗ്ലേസിങ്ങിലാണ് നിൽക്കുന്നത്. ഒരു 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 എന്താ പറയുക, ഒരു മിനുമിനുപ്പുള്ളൊരു പ്ലാന്റ് അല്ലേ. ഓക്കെ, അപ്പം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഇതുപോലുള്ള പ്ലാന്റ്സൊക്കെ, ഹാങ്ങിങ് പ്ലാന്റ്സൊക്കെ നിങ്ങളും വീട്ടിൽ വളർത്താൻ ശ്രമിക്കുക. അപ്പം മറ്റൊരു പ്ലാന്റ് വീഡിയോയുമായിട്ട് ഇനി ഞാൻ വരാം.